ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Ottapalam Varode Ananganmala പ്രദേശത്ത് നിന്ന് എണ്ണൂറ് ലിറ്റർ വാഷ് പിടിച്ചെടുത്ത് നശിപ്പിച്ചു. എക്സൈസ് ഗ്രേഡ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പ്ലാസ്റ്റിക് ബാരലുകളിലും തകര ബാരലുകളിലും പ്ലാസ്റ്റിക് കുടങ്ങളിലുമായി സൂക്ഷിച്ച നിലയിലായിരുന്നു വാഷ്. എക്സൈസ് ഉദ്യോഗസ്ഥരായ സി വി രാജേഷ് കുമാർ, സുദർശനൻ നായർ, കെ പി രാജേഷ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.